ഏറ്റുമാനൂർ വടക്കേനട റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെയും പാലാ മാർസ്ലീവ മെഡിസിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ ശർമാസിൽ അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ തമ്പുരാട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ സെക്രട്ടറി രഞ്ജിത്ത് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ട്രഷറർ സോമദാസ് നന്ദി രേഖപ്പെടുത്തി. ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ക്യാമ്പിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ഡോക്ടർ സരീഷ് കുമാർ വിശദീകരിച്ചു. ബ്ലഡ് ഷുഗർ പരിശോധന, ഇ സി ജി, ശരീരഭാര പരിശോധനയും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. Doctor Rajeev Abraham, Senior Consultant Cardiology, Doctor Sareesh Kumar, Senior Consultant and Head of Neurology and Spine Surgery എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
വടക്കേനട റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ പാലാ മാർസ്ലീവ ഹോസ്പിറ്റലുമായി ചേർന്ന് നടക്കുന്ന ആ, മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ ക്യാമ്പിൽ പ്രധാനമായിട്ടും നമ്മൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന കാർഡിയോളജി, ന്യൂറോ സയൻസ് എന്നീ വിദഗ്ധ വിഭാഗത്തിൽപ്പെട്ട ആ, ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ, അതിന് കൂടെ തന്നെ നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടി ബ്ലഡ് ഷുഗർ, അതുപോലെ തന്നെ വൈറ്റൽ ടെസ്റ്റുകൾ, ഇ സി ജി തുടങ്ങിയവയെല്ലാം തന്നെ അംഗങ്ങൾക്ക് സൗജന്യമായി ആ, ലഭ്യമാക്കിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽ- നൽകുന്നത് ആ, നമ്മുടെ വടക്കേനട റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും അതുപോലെ തന്നെ മാർസ്ലീവായിലെ ആ, വിദഗ്ധ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർമാരും അതുപോലെ തന്നെ ആ, നമ്മുടെ കോർപ്പറേറ്റ് കൺസൾട്ടന്റ് ശ്രീ ആ, ജോർജുമാണ്.
I four U news, Ettumanoor.